ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഫയോമി കോഴി, നാടൻ കോഴി, പല സൈസ് കോഴികളും ഗിനിക്കോഴിയും അങ്ങനെയുള്ള കോഴികളെ ഒരു രണ്ട് മാസം ആയ കുഞ്ഞുങ്ങളൊക്കെ വീഡിയോയാണ് കേട്ടോ. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവരെ ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ഥലം ഇത് കോട്ടക്കലാണ്. ഇതിൽ ഇത് മാത്രമല്ല, വേറെ ഒന്ന് രണ്ടാളുകളെ വീഡിയോസും കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഒന്നിച്ചിടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇത് വേറെ വേറെ ആകുമ്പോൾ നമ്പറൊന്നും മാറണ്ട. ആദ്യത്തേത് ആദ്യം കൊടുക്കും നമ്പർ, രണ്ടാമത്തെ ഇത് എഴുതിയിട്ടതാണ്. അവരത് നിങ്ങൾ വിളിച്ച് ചോദിക്കണം. ഇവർ ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ആളാണ് കേട്ടോ. കോഴീനെ വളർത്തിയിട്ട് ഇഷ്ടം പോലെ പലവിധ കോഴികളും ഉണ്ട്. നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ കോഴികൾ വേണമെങ്കിലും ഉണ്ട് ഇവരെ കയ്യിൽ. നിങ്ങൾ ചോദിച്ചാൽ മതി ഏതൊക്കെ വേണം. ഇതൊക്കെ വലിയ ഇതിൽ ഇതാണ് അവരെ ഇരുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് സൊണാലിയൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഗോൾഡൻ ഫയോമി കേട്ടോ. അവരെ കുഞ്ഞുങ്ങളുണ്ട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ പേരൻസിനെ കാണിക്കുന്നുണ്ട്. ഇത് വേങ്ങരയാണ് സ്ഥലം, മലപ്പുറം ജില്ലയാണ്.
ഇത് കുഞ്ഞുങ്ങളെയാണ് കൊടുക്കണത് കേട്ടോ. കുഞ്ഞുങ്ങളല്ല, കുറച്ച് വലിയതാണ്. ഇതിൻ്റെ പേരൻസിന് ഇതിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായത് നല്ല പോഷകഗുണം ഉള്ള മുട്ടയാണ് വരെ മുട്ട എന്ന് പറഞ്ഞാൽ ഫയോമിൻ്റെ മുട്ട മുപ്പത് രൂപ വരെയൊക്കെ ഇതിന് മുട്ടയ്ക്ക് വില ഉണ്ട്. ഇതിനെപ്പറ്റി അറിയണവർക്ക് അറിയാം. കാരണം അറിയാത്തവർക്ക് ഫയോമി എന്ന് പറഞ്ഞാൽ
അത്ര പെട്ടെന്നൊന്നും ഒന്നും മനസ്സിലാവില്ല. കാണാനും നല്ല ഭംഗിയുണ്ട്. പൊരുന്നാതെ മുട്ട എന്നിടും. ഇത് മറ്റു കോഴികൾക്ക് വരെ മുട്ട വയ്ക്കുക. പിന്നെ ഇതും അവരെ കയ്യിലുള്ള കോഴികൾ തന്നെയാണ്. ഇതിനൊരു വേറെ പേരാണ്, എനിക്കറിയില്ല. എൻ്റെ പേര് എനിക്ക് പറയാൻ അറിയില്ല. പിന്നെ അങ്ങനത്തെ തൊള്ളേ കൊള്ളാത്തൊരു പേരാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ്. ഒരു ഭംഗിയുള്ള ഒരു കോഴി. ഇവരെ കയ്യിൽ ഫാൻസി കോഴിയാണ് അധികം ഉള്ളത്. നാടൻ കോഴി ഇല്ല എന്നല്ല, ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിൽ വളർത്തുന്നതാണ്. ഇവർക്ക് ഒരുപാട് വർഷത്തെ പഴക്കമുള്ള കോഴി കർഷകനാണ്. മറ്റ് മൃഗങ്ങളുണ്ട് ഇവരുടെ കയ്യിൽ, വിൽ വിൽപ്പനയ്ക്കുണ്ടാവലുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു നോക്കിട്ടോ.
ഈ കോഴികൾ പേരൻസാണ്, അത് പറയുക. അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ. അതിൻ്റെ വില അത്യാവശ്യം നല്ല വിലയുള്ള കോഴികളാണ്. നിങ്ങൾ ചോദിക്കുക കേട്ടോ. പേരൻസിനെ കൊടുക്കുമെന്നുള്ള വേണ്ടവരുണ്ടെങ്കിൽ അത് അപ്പോൾ ത്രില്ലുള്ളവർക്കൊക്കെ അങ്ങനെയും കിട്ടും. ഇതിങ്ങനെ കളറൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വളർത്താൻ പറ്റിയവരുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതാണത്. വരും വളാഞ്ചേരിയാണ് സ്ഥലം. അപ്പോൾ ഇവരെ ഫുൾ അഡ്രസ്സും കാണുന്ന എല്ലാവരിതിനും ഡെലിവറി ഉണ്ട് കേട്ടോ. അതും പറയാം, എല്ലാവരിതിനും ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് വാങ്ങാം. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്, നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടികളാണ് കേട്ടോ. ദിവസം രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇതൊക്കെ രണ്ട് ദിവസമായിരിക്കും തന്നിട്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഇതാ നമ്പർ. പിന്നെ ഒരു നാടൻ കുട്ടനാടൻ താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്.
ഇത് ഒരു അൻപത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുള്ളൂ.
നല്ല രസമല്ലേ കാണാൻ. ഇത് വിരിഞ്ഞിറങ്ങിയിട്ട് അധികം ദിവസമായിട്ടില്ല. ഇവർ ഭയങ്കര വലിയ കോഴി കർഷകനാണ്. ഇവരുടെ അടുത്ത് പലവിധം കോഴികൾ ഇതുമാരുണ്ട്. ഫ്ലൈറ്റക്കും ഫയോമി നാടൻ കോഴിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളും നെക്കിട് നെക്കും മുള്ളൻ കോഴി ഈ വക എല്ലാതുള്ള ആളാണ് ഇയാൾ. ഇപ്പം ഈ സ്ഥലം കിടക്കുന്നത് ചട്ടിപ്പറമ്പാണ് കേട്ടോ, മലപ്പുറം ജില്ലയാണ്. ഇവരെ നമ്പർ ഇതോ. ഇത്രയൊക്കെയാണ് പറയാൻ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം.